സംസ്ഥാന സർക്കാരും സിപിഎമ്മും മുഖ്യമന്ത്രിയും ഇടയ്ക്കിടെ കൊട്ടിഘോഷിച്ച കെ ഫോണിൽ വകുപ്പുകൾ കുരുക്കിൽ. ഇന്റർനെറ്റ് സേവനം വേഗമില്ല, ഇടയ്ക്കിടെ തടസ്സം. സ്വകാര്യ സേവനദാതാക്കളിലേക്ക് മാറാൻ അനുമതി തേടി. കെ ഫോണിനെ ആശ്രയിക്കുന്നത് 24,000 സർക്കാർ ഓഫീസുകൾ. മാത്രവുമല്ല, കഴിഞ്ഞ ഒന്നര വർഷം ഇന്റർനെറ്റ് ഉപയോഗിച്ചതിന് 29 കോടിയോളം രൂപ സർക്കാർ ഓഫീസുകളിൽ നിന്നും കിട്ടാനുണ്ടെന്നാണ് കെ ഫോൺ സമർപ്പിച്ച കണക്ക്. ഇന്റർനെറ്റ് ബില്ലിന്റെ പേരിലും തർക്കം. ഇന്റർനെറ്റ് സേവനം വേഗമില്ല, ഇടയ്ക്കിടെ തടസ്സം. സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും സിപിഎമ്മും ഇടയ്ക്കിടെ പറയുന്ന കെ ഫോൺ കുരുക്കിൽ വകുപ്പുകൾ. സ്വകാര്യ സേവനദാതാക്കളിലേക്ക് മാറാൻ അനുമതി തേടി. കെ ഫോണിനെ ആശ്രയിക്കുന്നത് 24,000 സർക്കാർ ഓഫീസുകൾ. സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധേയ പദ്ധതികളിലൊന്നായ കെ ഫോണിന്റെ ഇന്റർനെറ്റ് സേവനം ഉപേക്ഷിക്കാനും മറ്റ് സേവനദാതാക്കളിലേക്ക് മാറാനും അനുവാദം തേടി വിവിധ സർക്കാർ വകുപ്പുകൾ. ഇന്റർനെറ്റിൽ അടിക്കടി ഉണ്ടാകുന്ന തടസ്സവും വേഗക്കുറവും പരാതികൾ പരിഹരിക്കുന്നതിനെടുക്കുന്ന കാലതാമസവും ചൂണ്ടിക്കാട്ടിയാണ് സ്വകാര്യ സേവനദാതാക്കളിലേക്ക് മാറാൻ വകുപ്പുകൾ ചീഫ് സെക്രട്ടറിയുടെ അനുവാദം തേടിയത്. തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് സേവനം അനിവാര്യമായ GST, Supplyco, registration, treasury തുടങ്ങിയ വിഭാഗങ്ങൾക്ക് കെ ഫോണിന് പുറമെ മറ്റൊരു കമ്പനിയുടെ ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്ന കാര്യം പരിഗണിക്കാമെന്ന് ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക വകുപ്പ് സെക്രട്ടറിമാരെ അറിയിച്ചു. ഇപ്പോൾ സംസ്ഥാനത്ത് 1 ലക്ഷം ഇന്റർനെറ്റ് കണക്ഷനുകളാണ് കെ ഫോൺ നൽകിയിരിക്കുന്നത്. ഇതിൽ 24,000 കണക്ഷനുകൾ വിവിധ സർക്കാർ ഓഫീസുകൾക്കാണ്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകളും കെ ഫോൺ കണക്ഷൻ തന്നെ എടുക്കണമെന്നാണ് സർക്കാർ നയം. കെ ഫോണിന്റെ സേവനം ലഭ്യമാകാത്തിടത്ത് മാത്രമാണ് സ്വകാര്യ ഇന്റർനെറ്റ് സൗകര്യം ഉപയോഗിക്കാൻ സർക്കാർ ഓഫീസുകൾക്ക് അനുമതി. കെ ഫോൺ കണക്ഷൻ കൂടുതൽ പേർ ഉപയോഗിക്കുമ്പോൾ വേഗക്കുറവുണ്ടാവുന്നുവെന്നാണ് വകുപ്പുകളുടെ പ്രധാന പരാതി. തകരാർ റിപ്പോർട്ട് ചെയ്താൽ ഉടൻ പരിഹരിക്കുന്നുമില്ല. ഈ പരാതികളെക്കുറിച്ച് ചീഫ് സെക്രട്ടറി വിശദീകരണം തേടിയപ്പോൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സർക്കാർ ഓഫീസ് അധികൃതർക്ക് തങ്ങളുടെ വെബ് പോർട്ടലിൽ പരാതിപ്പെടാമെന്നായിരുന്നു Kerala State Information Technology Mission Director നൽകിയ മറുപടി. കഴിഞ്ഞ ഒന്നര വർഷം ഇന്റർനെറ്റ് ഉപയോഗിച്ചതിന് 29 കോടിയോളം സർക്കാർ ഓഫീസുകളിൽ നിന്ന് കിട്ടാനുണ്ടെന്നാണ് കെ ഫോൺ സമർപ്പിച്ച കണക്ക്. ഇത് എല്ലാ വകുപ്പുകൾക്കും സ്വീകാര്യവുമല്ല. ഓരോ ഓഫീസിനും പ്രത്യേകം ബില്ലുകൾ നൽകുന്നതിന് പകരം ഒരു വകുപ്പിന് കീഴിലെ ഓഫീസുകൾക്കെല്ലാം കൂടി ഒറ്റ ബിൽ നൽകാനാണ് പുതിയ തീരുമാനം. വകുപ്പ് മേധാവിക്കായിരിക്കും ബിൽ നൽകുക. ഓഫീസുകളുടെ പട്ടികയും ഇന്റർനെറ്റ് ഉപയോഗവും തുകയും ബില്ലിനൊപ്പം ചേർക്കും. ആദ്യം ബില്ലിന്റെ 75% തുക വകുപ്പുകൾ അടയ്ക്കും. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം വകുപ്പുകൾ ബാക്കി തുക നൽകിയാൽ മതിയെന്നും ധാരണയിലെത്തിയിട്ടുണ്ട്. ബില്ലടയ്ക്കൽ വിഷയം ധനവകുപ്പുമായും ചർച്ച ചെയ്യും. ബോംബെ ഹൈക്കോടതിയിൽ വലിയ തിരിച്ചടിയാണ് സിപിഎമ്മിന് ലഭിച്ചത്. ഇസ്രായേൽ വംശഹത്യക്കെതിരെ പ്രതിഷേധത്തിന് അനുമതി നൽകിയില്ല. ബോംബെ ഹൈക്കോടതിക്കെതിരെ ഇപ്പോൾ സിപിഎം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരായ പ്രതിഷേധ പരിപാടിക്ക് മുംബൈ പോലീസ് അനുമതി നിഷേധിച്ചതിനെതിരെ നൽകിയ ഹർജി തള്ളി. ബോംബെ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് സിപിഎം പറയുന്നത്. കോടതി സിപിഎമ്മിന്റെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യാൻ മുതിർന്നുവെന്നും സിപിഎം പ്രസ്താവനയിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാർ നിലപാടിനോട് രാഷ്ട്രീയ പക്ഷപാതം പുലർത്തുന്ന വിധത്തിലാണ് കോടതി നിരീക്ഷണമെന്നാണ് സിപിഎമ്മിന്റെ വിമർശനം.
അതേസമയം അല്പം ദേശസ്നേഹം ആദ്യം കാണിക്കൂ എന്ന് അതിശക്തമായി തന്നെ കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം മറ്റ് പ്രശ്നങ്ങളിൽ ഇടപെടാമെന്ന് കോടതി കൃത്യമായി പറഞ്ഞതോടെ CPM വെട്ടിലായിരുന്നു. ജപ്തി ഭീഷണിയുള്ള ചോർന്നൊലിക്കുന്ന വീട്ടിൽ തെന്നി വീണ് നാട്ടിക MLA CC Mukundan പരിക്കുപറ്റിയതിന് പിന്നാലെ വിമർശിച്ച KPCC വക്താവ് സന്ദീപ് വാര്യർ രംഗത്തെത്തിയിരുന്നു. പൊട്ടിയ ഓട് മാറ്റിയിടാൻ കഴിയാത്ത MLA തകർന്ന റോഡുകൾ എങ്ങനെ നന്നാക്കാനാണെന്നായിരുന്നു സന്ദീപിന്റെ ചോദ്യം. ഒപ്പം കേരളത്തിലെ ഒരു നിയമസഭാ സാമാജികന് പ്രതിമാസം 70,000 രൂപ അടിസ്ഥാന ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും എല്ലാം ചേർത്ത് ഏതാണ്ട് 1.5 ലക്ഷത്തോളം രൂപയും ലഭിക്കുന്നുവെന്നും സന്ദീപ് പറഞ്ഞു. ഇതിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് CC Mukundan MLA. Allowance മാസത്തിൽ കിട്ടുന്നത് 50,000 രൂപയാണെന്നും വാഹനത്തിന്റെ ലോൺ അടവ്, ക്വാർട്ടേഴ്സ് റെന്റ് 18,265 രൂപയാണെന്നും പാർട്ടി അലവൻസ് 3,000, ക്യാമ്പ് ഓഫീസ് rent 7,000, office വൈദ്യുതി ചാർജ് 1,500 എന്നിങ്ങനെ പോകുന്ന കണക്ക്. MLAയുടെ ദൈനംദിന ചെലവുകൾക്കായി ഉപയോഗിക്കാൻ ഒരു മാസം കഴിയുന്നത് 20,235 രൂപയാണെന്നും കണക്ക് നിരത്തി CC Mukundan പറയുന്നു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ ബുധനാഴ്ച രാത്രിയാണ് അപകടം സംഭവിച്ചത്. വീടിനകത്ത് കയറിയ MLA മഴയിൽ ചോർന്നൊലിച്ച തളം കെട്ടി നിന്ന വെള്ളത്തിൽ ചവിട്ടി തെന്നി വീഴുകയായിരുന്നു. വീഴ്ചയിൽ കാലിന് പരിക്കേറ്റ MLA ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ വിശ്രമത്തിലാണ്.